ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻത്ത് പ്രിലിംസിൻ്റെ മെഗാ മാരത്തൺ റിവിഷൻ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് പതിനാലാം ദിവസത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സിലബസിനെ ബേസ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് പഠിക്കുന്നത്. ഇന്നലെ നമ്മൾ നാനൂറോളം ചോദ്യോത്തരങ്ങൾ പഠിച്ചു. ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ടുള്ള കണ്ടിന്യൂസ് ക്ലാസ്സുകളാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. സസ്യശാസ്ത്ര ഗ്രന്ഥമായ ഹോർത്തൂസ് മലബാറിക്കസ് ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? സസ്യശാസ്ത്രമായ സസ്യശാസ്ത്ര ഗ്രന്ഥമായ ഹോർത്തൂസ് മലബാറിക്കസ് ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ലാറ്റിൻ. ഉത്തരം എന്താണ്? ലാറ്റിൻ ഭാഷയാണ്. അടുത്ത ചോദ്യം, ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമേത്? ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹമേത്? ലിഥിയം. ഉത്തരം ലിഥിയമാണ്. അടുത്തത്, കാർ ബാറ്ററിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? കാർ ബാറ്ററിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ്. ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. കാർ ബാറ്ററിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. ഏതു വിഷലോഹം കൊണ്ടാണ് ഇതായി ഇതായി രോഗം ഉണ്ടാകുന്നത്? ഉത്തരം കാഡ്മിയം. ഉത്തരം കാഡ്മിയം. കറൻസി നോട്ടുകളിൽ ഒപ്പുവയ്ക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഗവർണറാണ് കറൻസി നോട്ടുകളിൽ ഒപ്പുവയ്ക്കുന്നത്. ഇന്നലത്തെ ക്വസ്റ്റ്യൻ ആൻസറിൽ നമ്മൾ പഠിച്ചിരുന്നു. നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ഇരു ഇരുപത്തി ആറാമത്തെ ഗവർണറാണ് അദ്ദേഹം, സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി അഞ്ചാം റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു? ശക്തികാന്ത് ദാസ് ആണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് ഭരണാധികാരിയുടെ കിരീടധാരണ ചടങ്ങായിരുന്നു അരിയിട്ടുവാഴ്ച? ഉത്തരം സാമൂതിരി. കേരളത്തിലെ ഏത് ഭരണാധികാരിയുടെ കിരീടധാരണ ചടങ്ങായിരുന്നു അരിയിട്ടുവാഴ്ച? സാമൂതിരി. അടുത്ത ചോദ്യം, രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഹിദായത്തുള്ള. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഹിദായത്തുള്ള. അടുത്ത ചോദ്യം, ഓസോൺ പാളി കാണപ്പെടുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഓസോൺ പാളി കാണപ്പെടുന്നത് എവിടെ? സ്ട്രാറ്റോസ്ഫിയർ.
കേളു ചരൺ മഹാപാത്ര ഏത് നൃത്തരംഗത്തെ പ്രഗത്ഭനാണ്? കേളു ചരൺ മഹാപാത്ര ഏത് നൃത്തരംഗത്തെ പ്രഗത്ഭനാണ്? ഉത്തരം ഒഡീസി. ഉത്തരം ഒഡീസി. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡച്ചുകാർ. ഉത്തരം ഡച്ചുകാർ. അടുത്തത്, ജഡായു പാറ ടൂറിസം പദ്ധതി ഏതു ജില്ലയിലാണ്? ജഡായു പാറ ടൂറിസം പദ്ധതി ഏതു ജില്ലയിലാണ്? ഉത്തരം കൊല്ലം. ഉത്തരം കൊല്ലം. അടുത്ത ചോദ്യം, കേരളത്തിന്റെ സംസ്ഥാന ശലഭം ഏത്? കേരളത്തിന്റെ സംസ്ഥാന ശലഭം ഏത്? ബുദ്ധമയൂരി. ഉത്തരം ബുദ്ധമയൂരി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? കേരളത്തിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കോർപ്പറേഷൻ ഏത്? കണ്ണൂർ. ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ കവിയാര്? ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ കവി ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നിവർത്തന പ്രക്ഷോഭകാലത്ത് തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ചിത്തിര തിരുനാൾ. നിവർത്തന പ്രക്ഷോഭകാലത്ത് തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ചിത്തിര തിരുനാൾ. അടുത്ത ചോദ്യം, ഏത് നവോത്ഥാന നായകന്റെ കൃതിയാണ് ആദിഭാഷ? ഏത് നവോത്ഥാന നായകന്റെ കൃതിയാണ് ആദിഭാഷ? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ഉത്തരം ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, ചരക്കു സേവന നികുതികൾക്ക് പ്രാബല്യം നൽകിയ ഭരണഘടനാ ഭേദഗതി ഏത്? നൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി. ജി എസ് ടി നികുതികളുടെ കാര്യമാണ് പറയുന്നത്. ചരക്കു സേവന നികുതികൾക്ക് പ്രാബല്യം നൽകിയ ഭരണഘടനാ ഭേദഗതിയാണ് ചോദിച്ചിരിക്കുന്നത്, നൂറ്റിയൊന്നാം ഭേദഗതി. അടുത്ത ചോദ്യം, നിലവിൽ എത്ര ഔദ്യോഗിക ഭാഷകളാണ് ഇന്ത്യയിലുള്ളത്? ഇരുപത്തിരണ്ട്. നിലവിൽ എത്ര ഔദ്യോഗിക ഭാഷകളാണ് ഇന്ത്യയിലുള്ളത്? ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, ക്ലാസിക്കൽ പദവി ലഭിച്ച ഇന്ത്യയിലെ അഞ്ചാമത്തെ ഭാഷ ഏത്? മലയാളം. ക്ലാസിക്കൽ പദവി ലഭിച്ച ഇന്ത്യയിലെ അഞ്ചാമത്തെ ഭാഷ ഏത്? മലയാളം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ആരുടെ പേരാണ് നൽകിയിട്ടുള്ളത്? ഗാന്ധിജി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ആരുടെ പേരാണ് നൽകിയിട്ടുള്ളത്? ഗാന്ധിജി. ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഓട്ടോ ഹാൻ. ഉത്തരം ഓട്ടോ ഹാൻ. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹം ഏതാണ്? ശുക്രൻ. ഉപഗ്രഹം ഇല്ലാത്ത ഗ്രഹം ഏതാണ്? ശുക്രൻ. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? കൈതച്ചക്ക. ഉത്തരം കൈതച്ചക്ക.
അടുത്ത ചോദ്യം, ഐവാനോ സദർ ഏത് രാജ്യത്തെ പ്രസിഡന്റ് ഔദ്യോഗിക വസതിയാണ്? ഐവാനോ സദർ ഏതു രാജ്യത്തെ പ്രസിഡന്റ് ഔദ്യോഗിക വസതിയാണ്? ഉത്തരം പാകിസ്ഥാൻ. ഉത്തരം പാകിസ്ഥാൻ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനമേത്? ആന്ധ്രാപ്രദേശ്. പിന്നോട്ട് പറക്കുന്ന പക്ഷി ഏത്? Humming bird. പിന്നോട്ട് പറക്കുന്ന പക്ഷി ഏത്? Humming bird. മുട്ടയിടുന്ന സസ്തനജീവി ഏത്? പ്ലാറ്റിപ്ലസ്. മുട്ടയിടുന്ന സസ്തനജീവി ഏത്? പ്ലാറ്റിപ്ലസ്. അടുത്ത ചോദ്യം, മ്യൂറൽ പടോഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രമേത്? മ്യൂറൽ പടോഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രമേത്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അടുത്ത ചോദ്യം, സുഭാഷ് ചന്ദ്രബോസ് രൂപം കൊടുത്ത സൈന്യത്തിന്റെ പേര്? Indian National Army. Subhash Chandrabose രൂപം കൊടുത്ത സൈന്യത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ ആർമി. കൊതുകിന്റെ ലാർവ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കൊതുകിന്റെ ലാർവ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? റിഗ്ലർ. ഉത്തരം റിഗ്ലർ. അടുത്ത ചോദ്യം, കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി എന്ന് താജ്മഹലിനെ വിശേഷിപ്പിച്ചതാരാണ്? കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി എന്ന് താജ്മഹലിനെ വിശേഷിപ്പിച്ചതാരാണ്? രവീന്ദ്രനാഥ് ടാഗോർ. ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. അഗ്നിമീള പുരോഹിതം എന്ന് തുടങ്ങുന്ന വേദം ഏത്? ഋഗ്വേദം. അഗ്നിമീള പുരോഹിതം എന്ന് തുടങ്ങുന്ന വേദമേത്? ഋഗ്വേദം. അടുത്ത ചോദ്യം, കേശവന്റെ വിലാപങ്ങൾ എന്ന കൃതി ആരുടേതാണ്? കേശവന്റെ വിലാപങ്ങൾ എന്ന കൃതി ആരുടേതാണ്? എം മുകുന്ദൻ. ഉത്തരം എം മുകുന്ദൻ. അടുത്ത ചോദ്യം, എന്തിന്റെ അഭാവം കൊണ്ടാണ് ഗോയിറ്റർ ഉണ്ടാകുന്നത്? അയഡിൻ. എന്തിന്റെ അഭാവം കൊണ്ടാണ് ഗോയിറ്റർ ഉണ്ടാകുന്നത്? അയഡിൻ. പറമ്പിക്കുളം വന്യജീവി സങ്കേതം എവിടെയാണ്? പാലക്കാട്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം എവിടെയാണ്? പാലക്കാട്. കർണം മല്ലേശ്വരി ഏതു രംഗത്ത് പ്രശസ്തയാണ്? ഭാ ഭാരോദ്വഹനം. അടുത്തത്, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? നൈൽ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? നൈൽ. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാരാണ്? Charles Babbage. Computer കണ്ടുപിടിച്ചതാരാണ്? Charles Babbage. അടുത്ത ചോദ്യം, സർദാർ സരോവർ അണക്കെട്ട് ഏതു നദിയിലാണ്? നർമ്മദ. സർദാർ സരോവർ അണക്കെട്ട് ഏതു നദിയിലാണ്? നർമ്മദ നദിയിലാണ്.
അടുത്ത ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇടപ്പള്ളി. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടപ്പള്ളി. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന ഇന്ത്യ അല്ലാത്ത രാജ്യമേത്? ദക്ഷിണ കൊറിയ. ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനമാണ്. അത് അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്തിൻ്റെയും കൂടി സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചാണ് വരുന്നത്. അത് ഏത് രാജ്യമാണ്? ദക്ഷിണ കൊറിയയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം. അടുത്ത ചോദ്യം, പതാകയുടെ പഠനത്തെക്കുറിച്ച് പറയുന്ന പേര്? വെക്സിലോളജി. പതാകയുടെ പഠനത്തെക്കുറിച്ച് പറയുന്ന പേര് വെക്സിലോളജി. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഇന്ത്യൻ ചിത്രം? പിറവി. നോട്ട് ചെയ്യുക, ഏറ്റവും കൂടുതൽ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഇന്ത്യൻ ചിത്രം ഏതാണ്? പിറവി. അടുത്ത ചോദ്യം, ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന രേഖ? അതിർത്തി രേഖയാണ്. ഇന്ത്യയെയും പാകിസ്ഥാനെയും വേർതിരിക്കുന്ന രേഖ ഏതാണ്? റാഡ്ക്ലിഫ് രേഖ. ഉത്തരം റാഡ്ക്ലിഫ് രേഖ. അടുത്ത ചോദ്യം, പോസ്റ്റ് മാസ്റ്റർ ആയിരുന്ന അമേരിക്കൻ പ്രസിഡന്റ്? പോസ്റ്റ് മാസ്റ്റർ ആയിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Abraham Lincoln. ഉത്തരം എബ്രഹാം ലിങ്കൺ. അടുത്ത ചോദ്യം, നിലവിലുള്ള ദേശീയ പതാകകളിൽ ഏറ്റവും പഴക്കം ചെന്നത് ഏതു രാജ്യത്തിൻ്റെതാണ്? ഡെൻമാർക്ക്. നിലവിലുള്ള ദേശീയ പതാകകളിൽ ഏറ്റവും പഴക്കം ചെന്നത് ഏതു രാജ്യത്തിൻ്റെതാണ്? ഉത്തരം ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഭവാനിയാണ്. മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. ഭവാനി, പമ്പാർ, കബനി. കബനി, ഭവാനി, പമ്പാർ മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്. അടുത്തത് നാനൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യമാണ്. റബ്ബർ മരത്തിന്റെ ജന്മനാട്? ബ്രസീൽ. റബ്ബർ മരത്തിന്റെ ജന്മനാട് ഏതാണ്? ബ്രസീലാണ്. അടുത്ത ചോദ്യം, അർമകം എന്ന സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ പേര്? ആർമകം എന്ന സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? കൊടുങ്ങല്ലൂർ. ഉത്തരം കൊടുങ്ങല്ലൂർ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ എക്കോ ടൂറിസം പദ്ധതി ഏത്? കൊല്ലം ജില്ലയിലെ തെന്മലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി ഏതാണ്? തെന്മല, കൊല്ലം ജില്ല. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിച്ചത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മില്ല് സ്ഥാപിച്ചത് എവിടെയാണ്? പുനലൂരാണ്, കൊല്ലം ജില്ലയിലാണ്. അടുത്ത ചോദ്യം, പൊങ്കാല മഹോത്സവത്തിന് പ്രസിദ്ധമായ ക്ഷേത്രമേത്? ആറ്റുകാൽ. പൊങ്കാല മഹോത്സവത്തിന് പ്രസിദ്ധമായ ക്ഷേത്രം ഏതാണ്? ആറ്റുകാൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതും സമുദ്രതീരമില്ലാത്തതുമായ ഏക ജില്ല? ഉത്തരം കോട്ടയം. കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതും സമുദ്രതീരമില്ലാത്തതുമായ ജില്ല ഏത്? കോട്ടയം. അടുത്ത ചോദ്യം, കോട്ടയത്ത് കേരളത്തിലെ ആദ്യ പ്രസ് സ്ഥാപിച്ചത് ആരാണ്? കോട്ടയത്ത് കേരളത്തിലെ ആദ്യ പ്രസ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഉത്തരം എന്താണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. കോട്ടയത്ത് കേരളത്തിലെ ആദ്യത്തെ പ്രസ് സ്ഥാപിച്ചത് ബെഞ്ചമിൻ ബെയ്ലി, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നാണ് വർഷം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അൻപത്തി അഞ്ച് ചോദ്യങ്ങളാണ് പഠിച്ചത്. നാനൂറാമത്തെ ചോദ്യം മുതലാണ് പഠിച്ചു തുടങ്ങിയത്. ഇത് നാനൂറ്റി അൻപത്തി അഞ്ച് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.